കടൽക്ഷോഭം രൂക്ഷമായാൽ ജീവൻ കയ്യിൽ പിടിക്കേണ്ട അവസ്ഥയിലാണ് തീരദേശ ജനത അടിക്കടി എത്തുന്ന ദുരിതക്ഷോഭം ആയുസിലുണ്ടാക്കിയതെല്ലാം കടലെടുക്കും തീരാവേദനയിലും പട്ടിണിയിലും നാളെ എന്തെന്ന ചിന്തയാണ് പലർക്കും മത്സ്യത്തൊഴിലാളികൾ ഒരായുസിലുണ്ടാക്കിയതാണ് ഇവയെല്ലാം ഒറ്റ തിരയിൽ എല്ലാം കടലെടുത്തു ആയുസ് മാത്രം ബാക്കി നൽകിയെങ്കിലും ആശങ്കയിലാണ് ഓരോ തീരദേശവാസികളും നമ്മൾ രാത്രി പോകാൻ മുമ്പ് മക്കൾ ഇരിക്കുമോ നമുക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കഴിയേണ്ടി വരുന്ന അവസ്ഥ ശൗചാലയം പോലും കടലെടുത്തതോടെ തീരാ ബുദ്ധിമുട്ടിലാണ് കടലോര മക്കൾ സുരക്ഷിതമായിട്ട് വെച്ചിരിക്കാനുള്ള സ്ഥലം ഞങ്ങൾക്ക് വേണം അതാണ് പ്രായപൂർത്തിയായ മക്കൾക്ക് ഒരു സുരക്ഷിത വേണം ഒരു ടോയ്ലറ്റ് വേണം അതൊന്നും ഇല്ലാതെ കാട്ടിലൊക്കെ ഇല്ല കാടൊക്കെ എല്ലാം ഇപ്പൊ അവര് വലിയ വലിയ വീടും കൊട്ടാരങ്ങളൊക്കെ വെച്ചിരിക്കാൻ മുമ്പ് ഞങ്ങൾ കാട്ടിലാണ് പോകും ഞങ്ങളെ പ്രായത്തിൽ ഇപ്പൊ ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊടുക്കുന്നുണ്ട് ആ മക്കൾക്ക് ബാത്റൂമിൽ പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല ഇവിടെ എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമോ അതാണ് ഏറ്റവും വലിയ പ്രധാനം മക്കൾക്ക് വലിയ പ്രായമായ മക്കളല്ലേ ദുരിതാശ്വാസ ക്യാമ്പിൽ പോകാമെന്ന് വെച്ചാൽ അവിടെയും അവഗണന മാത്രമാണ് ഇവർക്ക് മിച്ചം അതിനാൽ തന്നെ ഒറ്റക്കെട്ടായി ഇവർ ജീവൻ മല്ലിട്ട് താമസിക്കുകയാണ് പ്രായം പൂർത്തിയായ മക്കളെയും കൊണ്ടൊക്കെ അവിടെ പോയി ആ മക്കൾ കിടക്കുമ മക്കളല്ലേ ഈ വലിയ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതാകുമല്ല എല്ലാരും പോകൂലല്ല നമ്മള് പോകും നമ്മടെ മക്കളെയും ഭർത്താക്കന്മാരെയും അവരെയൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകാൻ അവഗണന അവസാനിപ്പിച്ച് കരുതൽ കരങ്ങൾ നീട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം കഴിച്ചില്ല കിടക്കുന്നു തിരിഞ്ഞു അവരാരും ഞങ്ങളെ ചെയ്യുന്നില്ല പൊയ്യൂരിൽ മാത്രമല്ല വർക്കലയിലും സ്ഥിതി സമാനമാണ് ആശങ്കയുടെയാണ് കടൽക്ഷോഭത്തിന്റെ രണ്ടാം നാളും ഇവർ ഉറങ്ങാതിരുന്നത് ജനം തിരുവനന്തപുരം